തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് 2023-24 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിന് ശുചിമുറികൾ നിർമ്മിച്ചു നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. APJ Abdul Kalam ഹാളിൽ നടത്തിയ താക്കോൽദാന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി സ്കൂൾ മാനേജർ വത്സൻ മഠത്തിലിന് താക്കോൽ കൈമാറി. PTA vice president Naushad അധ്യക്ഷനായി. മാലിന്യ സംസ്കരണം, സ്കൂളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കൽ, ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയ കർമ്മപരിപാടികൾ വരും നാളുകളിൽ കൂടുതൽ ശക്തമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി പറഞ്ഞു.
മാലിന്യ സംസ്കരണ കാര്യത്തിൽ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ അലക്ഷ്യമായി പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്ന പ്രവണതകൾ ഉൾപ്പെടെ നിർത്തുന്നതോടൊപ്പം നമുക്കറിയാവുന്നതാണ്, ലഹരി വിമുക്ത പഞ്ചായത്ത് എന്ന നിലയിലേക്ക് നമ്മുടെ പഞ്ചായത്തിനെ ഉയർത്തിക്കൊണ്ടുവരുന്നുള്ള പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ബോധവൽക്കരണ പരിപാടികളും വിദ്യാലയങ്ങളിലൊക്കെ നടന്നു വരികയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ വളരെ ചെറിയ തോതിലെങ്കിലും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനെയൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയെടുക്കണം എന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് CCTV ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, വാർഡ് മെമ്പർ ബിന്ദു കുഞ്ഞിരാമൻ, തനൂജ, മല്ലിക തുടങ്ങിയവർ സംസാരിച്ചു. ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ബ്രൈറ്റി സ്വാഗതവും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ സ്മിത അയ്യങ്കുളം നന്ദിയും പറഞ്ഞു. CCN Mannarkkad.